കുറ്റകൃത്യങ്ങൾ ഇന്ന് കേരളത്തിൽ കൂടി വരുവാണ്. ആൻഡ് ഒത്തിരി ഡിസ്കഷൻസ് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒത്തിരി കേസസ് നമ്മൾ കാണുന്നുണ്ട്. സോ ആരാണ് ഇതിനൊക്കെ ഉത്തരവാദികൾ? സിനിമയാണോ, അതോ സോഷ്യൽ മീഡിയ ആണോ, അതോ വാർത്താ ചാനലുകളാണോ, അതോ ഇന്നത്തെ തലമുറയ്ക്ക് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് സംഭവിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ drnivajacob, സൈക്കാട്രിസ്റ്റ് ആണ്. സിനിമകൾ ആളുകളെ സ്വാധീനിക്കുമെന്ന് പറയുന്നു. ആൻഡ് ഇപ്പോൾ ഇറങ്ങി വരുന്ന സിനിമകളാണ് ഇതിന് കാരണമെന്ന് ആൾക്കാർ പറയുന്നു. പക്ഷേ നമ്മൾ പണ്ടും ഇത്തരം സിനിമകൾ കണ്ടിട്ടുണ്ട് അല്ലേ? സോ ഞാൻ ഈ കോളേജ്, മയക്കുമരുന്ന് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വന്നത് ഒരു പഴയ സിനിമയാണ്. ഞാൻ കൊച്ചിലെ കണ്ടിട്ടുള്ള ഒരു പടമാണ് ജോണി വാക്കർ എന്ന് പറഞ്ഞിട്ട്. മമ്മൂട്ടിയാണ് നായകൻ അതിൽ. അപ്പോൾ പുള്ളി വലുതായി കഴിഞ്ഞിട്ട് കോളേജിൽ ജോയിൻ ചെയ്യുന്ന പോലെ. അപ്പോൾ അതിൽ ഞാൻ സിനിമയുടെ പേര് അത് തന്നെയല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ ഒന്നെടുത്ത് നോക്കി. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻസ് ഉണ്ടായിരുന്നു. കുറേ പേര്, I mean 90s kids അല്ലേ, അത് കണ്ടിട്ടുള്ള ആളുകൾ എഴുതിയേക്കുന്നത്, കണ്ടപ്പോൾ പേടിയായിരുന്നു, പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണത് കണ്ടത് എന്നൊക്കെ. അപ്പോൾ അതിൽ മെയിൻലി ഇങ്ങനെ ഒരു ഡ്രഗ് ഡീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വില്ലനായിട്ട് കാണിക്കുന്ന സ്വാമി എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അപ്പോൾ ഞാൻ കണ്ടു, എന്തോ ലാലിനെ ആയിരുന്നു ആദ്യം അതിൽ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയും നെഗറ്റീവ് ഷെയ്ഡുള്ള ഇത് ചെയ്യാൻ പുള്ളിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ചെയ്തില്ല. ആൻഡ് ഈ സ്വാമി എന്ന് പറഞ്ഞിട്ട് ഒരു റോള് ഒരു ആൾ ചെയ്തിട്ടുണ്ട്. പുള്ളിയാണ് ഇതിലെ വില്ലൻ, അതായത് ഡ്രഗ്സ് ഒക്കെ കൊടുക്കുന്ന ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ പുള്ളി വന്നിട്ട് ഒരു കമ്മലൊക്കെ ഇട്ട് ഇത്തിരി അന്നത്തെ സ്വാഗിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പുള്ളിയുടെ ആക്ടിങ് അത്ര സിങ്കല്ല, കാര്യം മലയാളിയല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ നമുക്ക് ആ പുള്ളിയോടൊരു അട്രാക്ഷൻ തോന്നത്തില്ല അതിൽ. കാര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന മമ്മൂട്ടിക്ക് ഭയങ്കര ഗ്ലാമറും ലുക്കും ഒരു പാവം ഇമേജും, പാവം image as in like good boy അല്ലേ, അങ്ങനത്തെ ഒരു ഇതുണ്ട്. ആൻഡ് ഇയാൾ നല്ല വില്ലനായിട്ട് തന്നെയാണ് കാണിക്കുന്നത്, ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് കാണിക്കുന്നത്. നമുക്കൊരു പേടി ഉണ്ടാക്കുന്ന തരത്തിലാണ്, നമുക്ക് അതേപോലെ ആകാൻ അല്ലെങ്കിൽ നടക്കാൻ തോന്നത്തില്ല. ആൻഡ് അതിൽ ആ ഒരു പെൺകുട്ടിക്ക് ഇതേപോലെ ഡ്രഗ് എഫക്റ്റഡ് ആവുന്നതായിട്ടൊക്കെ കാണിക്കുമ്പോൾ അതിൻ്റെ നല്ല വശമല്ല കാണിക്കുന്നത്. ആൻഡ് അതെങ്ങനെ അഡിക്റ്റഡ് ആവുന്നു, അത് കഴിഞ്ഞ് അതിൻ്റെ വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ ഭയങ്കര ഭീകരമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും അത് യൂസ് ചെയ്യാൻ തോന്നത്തില്ല. ആൻഡ് അത് നമുക്ക് പേടിയാണ് ഉണ്ടാക്കുന്നത്, ഇതിനോടൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാനുള്ളൊരു തോന്നലുണ്ടാക്കുന്നത്. പക്ഷേ coming to this generation movies അല്ലേ, നമ്മളിപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് കോളേജ് മൂവീസൊക്കെ വന്നിട്ടുണ്ട്. ക്ലാസ്മേറ്റ്സിൽ നമ്മൾ രാഷ്ട്രീയം അക്രമം ഒക്കെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രേമം സിനിമ നമ്മൾ കുറേ സക്സസ്ഫുൾ ആയതാണ്. അതിൽ വന്നിട്ട് ആ ഒരു സീനുണ്ടല്ലോ, ഇവർ കോളേജിൽ ചേരുമ്പോൾ പടക്കം പൊട്ടിക്കുന്നത് ഫ്രണ്ട്സിൻ്റെ. അപ്പം അതിന് റീസൺ പറയണ പറഞ്ഞാൽ നമ്മൾ വേറൊരു പെണ്ണ് കിട്ടിയപ്പോൾ നമ്മുടെ കൂടെ അവർ ഡാൻസ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടാണ് പടക്കം പൊട്ടിക്കുന്നത്. അതൊക്കെ അക്രമം തന്നെയാണ്, കോളേജാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ അതിനെയൊന്നും അത്രയ്ക്ക് പ്രശ്നമായിട്ട് കണ്ടില്ല. പക്ഷേ ആ ഒരു ക്യാരക്ടറും ആ ഒരു വേഷവിധാനവും ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ടും അപ്രീഷിയേറ്റ് ചെയ്തു അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മിക്ക സിനിമകളിലും ഭയങ്കര ഡാർക്കായിട്ടുള്ള തീംസ് ഉണ്ട്. ആൻഡ് പ്രോബ്ലം എന്താന്ന് വെച്ചാൽ ഈ വില്ലനും ഹീറോയെ പോലെ ഈക്വലി ഗുഡ് ലുക്കിംഗ് ആണ്, ഗുഡ് സ്റ്റൈലാണ്, സ്വാഗാണ്. അപ്പോൾ നമുക്ക് അവരെയും അനുകരിക്കാൻ തോന്നും. ആൻഡ് ഇന്നത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറേ വില്ലൻസിനെ നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ നെറ്റ്ഫ്ലിക്സിലൊക്കെ നമ്മൾ കുറേ ഇംഗ്ലീഷ് മൂവീസും വെബ് സീരീസൊക്കെ കാണുമ്പോൾ നമുക്ക് വില്ലനോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന രീതിയിലാണ്, ഭയങ്കര ഗ്ലാമറൈസ്ഡ് ആണ്. ആൻഡ് ഈ ഡ്രഗ്സ് ആണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും വളരെ ഗ്ലാമറസ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഗ്ലാമറസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്ത് നോക്കാൻ തോന്നും, അല്ലെങ്കിൽ അതിനോടൊരു അട്രാക്ഷൻ തോന്നും, അതിനോട് നമുക്കൊരു വെറുപ്പോ ദേഷ്യമോ ഭയമോ അല്ല തോന്നുന്നത്. സോ അതിലൊരു ഫാക്ടർ ഉണ്ടെന്നാണ് തോന്നുന്നത്. കാര്യം നമുക്കെപ്പോഴും അനുകരിക്കുക എന്ന് പറയുന്നത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ പറയത്തില്ലേ മൂത്ത ആളെ കണ്ടാണ് പഠിക്കുക എന്ന്. സോ അതേപോലെ അനുകരണം ഉണ്ടല്ലേ. ഇപ്പോൾ ഇളയ ആളുകൾ എല്ലാ ആൾക്കാർക്കും മനസ്സിലാകും, അവർക്ക് ഗൈഡ് ചെയ്യാനും അവരെ ഓരോ സ്റ്റൈലിലോട്ട് എക്സ്പോഷർ കൊടുക്കാനും മൂത്ത ആൾക്കാരുണ്ടായിരുന്നിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അവർ ഓരോന്ന് പഠിച്ചു വരിക. അതേപോലെ തന്നെ ഇതൊക്കെ കാണുമ്പോഴും അവരങ്ങനെ അനുകരിച്ചാണ് വരുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ ഇതേപോലത്തെ ഇത്തിരി ഗുണ്ടായിസവും ഇത്തിരി റൗഡിത്തരവും ഒക്കെയുള്ള ആളുകളായിട്ട് നമുക്ക് എങ്ങനെ എക്സ്പോഷർ വരുന്നത്? I mean boys mainly അല്ലേ. അവർ കവലയിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചായക്കടയിൽ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ടിൽ കളിക്കാൻ പോകുമ്പോൾ, അപ്പോഴാണ് ഇവരുമായിട്ടൊക്കെ ഇൻട്രാക്ഷൻ വരുന്നത്. ഇന്ന് അങ്ങനത്തെ സിറ്റുവേഷൻസ് ഇല്ല. പക്ഷേ ഇൻറ്ററാക്ഷൻ വരുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ അല്ലാന്നുണ്ടെങ്കിൽ ഈ കമൻസ് അല്ലേ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആൾക്കാർക്ക് എന്തും ഏതും സോഷ്യൽ മീഡിയയിൽ തുറന്ന് പറയാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നടന്ന സംഭവത്തിൽ അവർ പറയുന്ന വോയിസ് നോട്ട്സ് കേട്ടതെന്ന് പറഞ്ഞാൽ കൂട്ടമായിട്ട് ആക്രമിച്ചാൽ കുഴപ്പമില്ല എന്നുള്ളതാണ് അല്ലേ. അതാരായിരിക്കും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? അവർക്ക് ലോ ആൻഡ് ഓർഡർ അറിയാവുന്ന ഒരു പ്രായമായിട്ടില്ല അല്ലേ. ആൻഡ് അത് ഒരു ആക്ച്വൽ നോളജും അല്ല. പക്ഷെ നമ്മളിങ്ങനെ കമൻസ് കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു റേപ്പിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രൈം നടന്നു കഴിഞ്ഞ് കുറ്റവാളിയെ പോലീസിന് പിടിക്കാൻ സൗകര്യമില്ലെങ്കിൽ ഇങ്ങോട്ടിട്ടതാ ഞങ്ങൾ തല്ലിക്കൊന്നോളാം, അപ്പോൾ കേസ് വരത്തില്ലല്ലോ എന്ന രീതിയിൽ കമൻസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ പണ്ടുതൊട്ടേ കാണുന്നതാണ്. ഇതൊക്കെ ഈ കുട്ടികൾ വായിക്കും. വായിച്ചു കഴിയുമ്പോൾ അവർക്ക് ഇതിൻ്റെ സർക്കംസ്റ്റാൻസസ് അറിയത്തില്ല. അവർ നോക്കുമ്പോൾ ആ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയാണ്, അപ്പോൾ അത് തന്നെ അവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലിക്കും. ആൻഡ് ഒത്തിരി ആൾക്കാർ ഒരുമിച്ച് നിന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കതൊരു ഹീറോയിക്കായിട്ട് പറയണ പോലെ, അല്ലെങ്കിൽ എനിക്കെന്തോ ഇത്തിരി കൂടുതൽ അറിവുണ്ടെന്ന് പറയണ പോലെ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത്. അല്ലാതെ ഇവർക്ക് എന്തോ ബുക്ക് വായിച്ചിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ് ഇത് അല്ലല്ലോ. അപ്പോൾ അങ്ങനെയുണ്ട് ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് വന്നിട്ട്. സോ സിനിമയുടെ ഇൻഫ്ലുവൻസ് അങ്ങനെ, സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഇങ്ങനെ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മാത്രമല്ല, യൂട്യൂബ് ഉണ്ട്, and Twitter, I mean X ഉണ്ട്. ഞാനൊരു 90s കിഡാണ്, അത് കാരണം ട്വിറ്റർ എന്ന വായിൽ വരെ ഓക്കെ എക്സ് ഉണ്ട്. സോ ഇതിലൊക്കെ നമ്മൾ പുറകിലിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഒരു ഓൺ സ്ക്രീൻ വരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ മുഖം കാണിക്കാതെ എന്ത് വേണേ പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മുടെ ഒരു അക്രമവാസന കൂടും, നമുക്ക് ധൈര്യം കൂടുതലാണ്, കാര്യം നമ്മൾ ആരെയും കാണിക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ പുറത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ തലയ്ക്കകത്തുള്ള എല്ലാ ഐഡിയാസും ഇൻട്രൂസീവ് തോട്ട്സും ഒക്കെ പുറത്തിട്ട് കൊടുക്കുക. ചില ആൾക്കാർ അത് കയറി അങ്ങ് ആക്ട് ചെയ്യുന്നതാണ് പ്രശ്നം വരുന്നത്. പിന്നെ ഈ വാർത്താ ചാനലുകളുടെ ഒരു എഫക്റ്റ്. സോ നമ്മൾ പണ്ടൊക്കെ ഈ വാർത്തകളിൽ വന്നിരുന്നത് വളരെ മെയിനായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് TV-യിലായിരുന്നു അല്ലേ കൂടുതലും നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു TV കാണുക, കേബിൾ എടുത്ത് വാർത്താ ചാനലിന് പേ ചെയ്ത് കാണുക, അതൊക്കെ വളരെ കുറവാണ്. പത്രം വായിക്കുന്ന ആളുകൾ കുറവാണ്. I mean at least the younger generation. And ഇപ്പോൾ അത് കാരണം ഭയങ്കര കോമ്പറ്റീഷനാണ്. അപ്പോൾ ആൾക്കാർ യൂട്യൂബിൽ കുറേ വാർത്തകളുണ്ട്, മെയിൻ ചാനലല്ലാതെ വേറെയും കുറേ ആളുകളുണ്ട്. ആൻഡ് അവർക്കൊക്കെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. സോ എല്ലായിടത്തും ഈ വാർത്തകൾ വരികയാണ്. ആൻഡ് ഇതൊന്നും ആ ഒരു ഫുൾ സ്ട്രെച്ചിലായിരിക്കില്ല, ചിലപ്പോൾ കുറച്ച് കുറച്ച് പീസസ് ആയിട്ടായിരിക്കും. അതിൻ്റെയൊക്കെ ഇടയിൽ ഡിസ്കഷൻസ് നടക്കുവാണ്. സോ ആൾക്കാർക്ക് വേണ്ട പോലെ വേണ്ടത്ര കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു, എന്തൊക്കെയോ പറയുന്നു. ആൻഡ് അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് കുറച്ച് news വരുന്നത്. ഇപ്പോൾ വന്നിട്ട് news എന്ന് പറയുന്നത് ഒരു കോമ്പറ്റേറ്റീവ് തിങ് ആയതുകൊണ്ടും ആൾക്കാരെ പിടിച്ചിരുത്തി കാണിക്കാൻ വേണ്ടിയിട്ടും ആവശ്യമില്ലാത്ത ഒത്തിരി news വരുന്നുണ്ട്. നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ചില TV-യിലൊക്കെ news കാണുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും മീംസോ വൈറലായ എന്തെങ്കിലും റീൽസോ ഒക്കെ ന്യൂസിൽ കാണിക്കുന്ന കാണാം. ഇപ്പോൾ വന്നിട്ട് എന്തെങ്കിലും ഒരു അക്രമം നടന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് news തരുന്നത് ഒരു സ്പെസിഫിക് കാര്യം പറഞ്ഞ് അങ്ങ് പോകുന്ന പോലെയല്ല. ആൻഡ് സീരിയസ് ആയിട്ട് പറയാതെ വളരെ ഫണ്ണി ആയിട്ടും വളരെ ലൈറ്റായിട്ടും ആൾക്കാർ news ഇട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര സെൻസേഷണലൈസ് ചെയ്യുന്നു. സോ ഇത് രണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട കാര്യങ്ങൾ ലൈറ്റായിട്ട് ഇടുമ്പോൾ ആൾക്കാർക്ക് അതിനോടുള്ള ഒരു സെൻസിറ്റിവിറ്റി കുറഞ്ഞു വരും അല്ലേ? ഇപ്പോൾ നമ്മൾ ആ ഒരു സമാധി കേസ് കണ്ടു, അതിൻ്റെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻസ് വായിച്ചു കഴിഞ്ഞാൽ തമാശ പോലെയാണ്. ശരിക്കും നമ്മളൊരു ആളുടെ ഡെത്തിനെ കുറിച്ചാണ് പറയുന്നത്, അതിനൊക്കെ തമാശയായിട്ടാണ് പറയുന്നത്. ആൻഡ് ഈവൻ പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാരും അത് വളരെ ഒരു ഫണ്ണി വേയിലൊക്കെയാണ് പ്രസൻറ്റ് ചെയ്യുക അല്ലേ? അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇത് നമ്മൾ എടുക്കേണ്ടതെന്ന് മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ. ഇനിയിപ്പോൾ ഈ വാർത്ത പറഞ്ഞതുപോലെ നമ്മൾ കാണുന്നത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ റൂട്ട് മാപ്പ് എടുക്കുക അല്ലെങ്കിൽ റൂട്ട് കോസിലോട്ട് പോവുക, ഇതൊക്കെ എന്തെങ്കിലും ഒരു ക്രിക്കറ്റർ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ഒക്കെ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ആ ഇന്ന ആളുടെ ഇന്ന ആളുടെ കൊച്ചച്ഛൻ്റെ മോൻ്റെ അത് ഇത് ഇത് വകയിൽ എന്തോ ഒരു വംശജനാണ്, എന്തൊരു സംഭവം കണ്ടാലും അതൊരു ഇന്ത്യൻ വംശജനാണ്, അല്ലെങ്കിൽ കേരളത്തിൽ റൂട്ട്സ് ഉണ്ട്, ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കുന്ന, അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള കറി കരിമീനും കപ്പയോ ആണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലിയാണ്, ജോൺ അബ്രഹാമിന് ഇഡ്ഡലിയാണെന്നൊക്കെ പറഞ്ഞ് പണ്ട് കണ്ടിട്ടുണ്ട്. സോ അതേപോലെയൊക്കെ ഓരോ റൂട്ട് കോസ് കണ്ടുപിടിച്ചിരുന്ന ആളുകൾ ഇപ്പം അതെല്ലാം വിട്ടിട്ട് എന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ട് കേസ് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് കോസ് അന്വേഷിച്ച് പോവാണ്. ആൻഡ് റൂട്ട് കോസ് പറഞ്ഞിട്ട് ഈ ഇവരല്ല ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. ആൻഡ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പോലീസിൻ്റെ അടുത്ത് വളരെ കോൺഫിഡൻഷ്യലായിട്ട് ഇരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പം നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഇപ്പോൾ ഈ കുട്ടികൾ തമ്മിൽ ഷെയർ ചെയ്ത വോയിസ് നോട്ട്സ് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയുക, അല്ലെങ്കിൽ എങ്ങനെയാണ് സൂയിസൈഡ് ചെയ്തതെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് അത് ഇതൊക്കെ പറഞ്ഞ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ റെപ്പറ്റേറ്റീവായിട്ട് പറഞ്ഞ് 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 ഐഡിയ കൊടുക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ അതിനോടുള്ള ഒരു സെൻസിറ്റിവിറ്റി കുറയ്ക്കുന്ന പോലെയാണ്. അവർക്ക് സെൻസേഷണലൈസ്ഡ് ടോപ്പിക്കാണ്, അത് കുറേ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വ്യൂസ് കിട്ടുമായിരിക്കും. പക്ഷേ അതിങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞ് പറഞ്ഞ് ആൾക്കാർക്ക് അതിന് കുറേ കൂടെ ഐഡിയ കൊടുക്കുന്ന പോലെയാണ് തോന്നുന്നത്. സോ അത് പിള്ളേർ അതെല്ലാം കൂടെ ചെയ്യാനും ശ്രമിക്കും. കാര്യം ഇതെല്ലാം ലൈറ്റാണ്, ഇത് ഭയങ്കര കാഷ്വൽ ആണെന്ന് തോന്നും. ആൻഡ് അവർക്ക് കുറേ ടിപ്സും കിട്ടും. നമ്മൾ പണ്ടൊക്കെ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നതൊക്കെ സൂയിസൈഡായിട്ടല്ല കണ്ടിട്ടുള്ളത്. എന്താ സിനിമയിലോ സീരിയലിലോ ഒക്കെ ഇത് ചെയ്യുന്നത് കണ്ട് ഫ്രണ്ട്സിൻ്റെ മുന്നിൽ ഇങ്ങനെ ഷോളിട്ട് അനുകരിച്ചപ്പോൾ അറിയാതെ തൂങ്ങി മരിച്ചു എന്ന രീതിയിലാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പക്ഷെ അങ്ങനല്ല, ഇപ്പോൾ actually they are doing it അല്ലേ. അപ്പോൾ അവർക്ക് എവിടെ നിന്നാണ് ഇതിൻ്റെ ഐഡിയ കിട്ടിയത്? നമ്മൾ നോക്കുമ്പോൾ സീരിയലിലൊക്കെ ഹാങ്ങിങ്ങോ ഇതൊക്കെ കാണിക്കുന്നു, അല്ലെങ്കിൽ സിനിമകളിൽ കാണിക്കുന്നു. ഇത് കഴിയുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുമ്പോൾ ഇതിൻ്റെ BTS videos ഉണ്ടാവും. അപ്പോൾ അതിൽ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിക്കും. അപ്പോൾ പിള്ളേർക്ക് ഐഡിയ ഉണ്ട്. പിന്നെ എല്ലാത്തിലും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുമ്പോൾ ഇവർ ശരിക്കും ഇത് തന്നെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിനെ സെൻസേഷണലൈസ് ചെയ്യുന്നു. പണ്ട് നമ്മൾ പറയത്തില്ലയോ, പത്രത്തിൽ പടം വരാൻ എന്താ വഴി, ആ മരിച്ചാൽ മതി എന്ന് പറയണ പോലെ ആൾക്കാർ ഒരുമാതിരി ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് പേര് എന്നെ അറിയണം എന്ന രീതിയിൽ കൂടെ ഇങ്ങനെ ക്രൈം ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ അറ്റംപ്റ്റ് ചെയ്ത് എന്ന് വെച്ചാൽ വേറെ ആരും അറ്റൻഷൻ കൊടുക്കാതെ ആവുമ്പോൾ ചെയ്യാൻ വേണ്ടി എക്സ്ട്രീമായിട്ട് സ്റ്റെപ്പ് എടുക്കുന്ന പോലെ. ആൻഡ് ഈ പറയുന്ന പോലെ ഈ വോയിസ് നോട്ട്സും ഗ്രൂപ്പ്സും ഒക്കെ അന്തിക്കവലകളിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്ന പോലെയാണ് ഈ ഫോണിലൊക്കെ വരുന്നത്. മാറ്റങ്ങൾ വരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജനറേഷൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. സോ എല്ലാ കാലത്തും കുറച്ച് പേര് നല്ലതും കുറച്ച് പേര് ചീത്തയായിട്ടൊക്കെ ഉണ്ടാവും. അത് ഈ ജനറേഷനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ബ്ലെയിം ചെയ്യാനും പറ്റത്തില്ല. ആൻഡ് ശരിയാണ്, വളരെ വ്യത്യാസമുണ്ട്. പണ്ടും ഇതേപോലെ ആയിട്ടുള്ള വില്ലന്മാരും അതും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറേ കൂടെ അഡ്വാൻസ്ഡ് ആണ്, അവർ കുറേ കൂടെ എഡ്യൂക്കേറ്റഡ് ആണ്, കുറേ കൂടെ ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആണ്. സോ ഇന്നത്തെ കാലത്ത് ബുദ്ധിയുള്ള പിള്ളേരെന്ന് പറയുന്നത് ജസ്റ്റ് പഠിച്ച് മാർക്ക് വാങ്ങുന്നവരല്ല, കൊച്ചുകുട്ടികളാണ് റിസർച്ചിലൊക്കെ നിൽക്കുന്നത്, AI robotic hands ഒക്കെ ഇൻവെൻറ്റ് ചെയ്യുന്ന, അങ്ങനെ ഒത്തിരി എക്സ്ട്രീമായിട്ട് ബുദ്ധിയുള്ള കുട്ടികളാണ് ഇന്ന് ഉണ്ടാവുന്നത്. അപ്പോൾ അവരുടെ ഇടയ്ക്ക് ക്രൈം റേറ്റ് ഉള്ള ആൾക്കാരും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്രൈംസ് ആണ് വരുന്നത്. ആൻഡ് അത് എന്ന് പറഞ്ഞാൽ നമുക്കുള്ള എക്സ്പോഷർ കൊണ്ട് കൂടിയാണ് അല്ലേ. പണ്ട് ഉണ്ടായിരുന്ന ക്രൈംസിൽ സുകുമാരക്കുറുപ്പ് ഇൻഷുറൻസ് ഒക്കെ വെട്ടിച്ചു പറ്റിച്ചു എന്നുള്ളതൊക്കെ ആയിരിക്കാം. പക്ഷെ ഇന്ന് അങ്ങനത്തെ അല്ലല്ലോ വരുന്ന ക്രൈംസ്. ദുൽഖറിൻ്റെ തന്നെ സിനിമയാണ് കുറുപ്പ്. പക്ഷേ കണ്ണും കണ്ണും കൊള്ളയെടുത്താൽ ഇന്നത്തെ കാലത്ത് എങ്ങനെയായിരിക്കും ക്രൈമൊക്കെ നടക്കുന്നതെന്നൊക്കെ കാണിക്കുന്ന രീതിയാണ്. സോ അതേപോലെ തന്നെ ഈ കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ഇത് കുഞ്ഞല്ലേ, ഇതെങ്ങനെ ചെയ്തു അതൊക്കെ. പിന്നെ തോന്നില്ലേ പണ്ടും കുറേ അക്രമങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇത്രയും സെൻസേഷണലൈസ് ചെയ്തിട്ടില്ല, ഇത്രയും അങ്ങ് ഡിസ്കഷൻ ഉണ്ടായില്ല. ഇന്ന് നമ്മളുടെ കയ്യിൽ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും എല്ലാവരും ഇതൊക്കെ പെട്ടെന്ന് ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് അത് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ആൻഡ് അത് കൂടുതലാവുന്നുമുണ്ട്. കാര്യം ഒരു മോട്ടിവേഷൻ കിട്ടുന്ന പോലെയാണ്. സോ പിന്നെ കുട്ടികൾക്ക് ഇന്നിപ്പോൾ ഈ കോവിഡും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറേ പേര് ലോക്ക്ഡൗണിലും അങ്ങനെ അകത്തുമായിപ്പോയി. അപ്പോൾ പ്രശ്നം എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ ഇൻറ്ററാക്ഷൻ ഇല്ലാതെയായിപ്പോയി. സോ ഇൻ പേഴ്സൺ ഇൻറ്ററാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് മറ്റൊരാളുടെ വേദന മനസ്സിലാകുക, അല്ലെങ്കിൽ ഇമോഷൻസ് മനസ്സിലാകുക. സോ ഇവരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കോളേജ് ലൈഫ് പോലും അല്ലെങ്കിൽ സ്കൂൾ ലൈഫ് പോലും കുറേ മിസ്സായി പോയ ആൾക്കാരുണ്ട്. സോ അവരെല്ലാവരും ഒരു ഓൺലൈൻ വേൾഡിലോട്ട് അവരങ്ങ് പെട്ടുപോയി. അപ്പോൾ അവർക്ക് ആ ഇൻറ്ററാക്ഷനും ഇമോഷൻസും കുറഞ്ഞു പോയി. സോ ഒബ്വിയസ്ലി അത് അവരുടെ ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റിനെ ബാധിച്ചിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ ഈ കുട്ടികളുടെ പേരൻസ് എന്ന് പറയുന്ന ഒരു 40-50 അല്ലെങ്കിൽ ഒരു ലേറ്റ് തേർട്ടീസിലുള്ളവരൊക്കെ ആയിരിക്കാം. സോ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ എന്താ പറയുക ബുദ്ധിമുട്ടുകളുണ്ട്. ആൻഡ് അവരുടെ പേരൻസ്, I mean ആ പേരൻസ് രണ്ടുപേരും ചിലപ്പോൾ ജോലി ചെയ്യുന്നവരായിരിക്കാം. അവർക്ക് ഇത്രയും അറ്റൻഷൻ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. ആൻഡ് ഇന്നത്തെ മാറി വരുന്ന തലമുറയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പേരൻസിന് അറിയത്തില്ല. കാര്യം നമ്മളിപ്പോൾ പറയും തല്ലാൻ പാടില്ല, ഭയങ്കര റൂഡാകാൻ പാടില്ല എന്നൊക്കെ പറയും. ടീച്ചേഴ്സും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയാ എന്തും അനുവദിച്ചു കൊടുക്കുക, എന്ത് ഫ്രീഡം കൊടുക്കുക എന്നുള്ളതുമല്ല. അത് പക്ഷേ മനസ്സിലാക്കി കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ മോഡൽസ് ഇല്ല, അല്ലെങ്കിൽ അവർക്കത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വേറെ സെറ്റപ്പ് ഒന്നും ഇല്ല. അപ്പോൾ അത് കാരണം റോങ് പേരൻറ്റിങ്ങും വരുന്നുണ്ട്, റോങ് ടീച്ചിങ് സ്റ്റൈലും വരുന്നുണ്ട്. സോ I think ഈ കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു മോർ. ആൻഡ് ഇത്രയും സെൻസേഷണലൈസ് ചെയ്ത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ന്യൂസൊക്കെ ഇത്രയ്ക്ക് അങ്ങ് കൊടുക്കാതിരിക്കുക, ഇഗ്നോർ ചെയ്യുക കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ സീരിയസ്നെസ് കീപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കുഞ്ഞിക്കൂനനിൽ വാസുവണ്ണൻ എന്ന റോള് അത് എന്ത് പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ എന്ത് ക്രൂരമായ ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനെ ഭയങ്കര ഫണ്ണിയാക്കി എടുത്തേക്കുവാണ്. സോ ഒരു റീല് കണ്ടതാണ് life lessons to learn from Vasuannan എന്ന് പറഞ്ഞിട്ട്, accept his mistakes, go behind his love, appreciate beauty എന്നൊക്കെ പറഞ്ഞ് സ്റ്റോക്കിങ്, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ റേപ്പ് ചെയ്യാൻ ഓടിച്ചിരുന്നത്, ഇതിനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്. സോ ഇങ്ങനെയെല്ലാം ലൈറ്റായിട്ട് എടുത്തിട്ട് ആൾക്കാർക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ ഒരു എന്താ പറയുക ഒരു രീതിയൊക്കെ ഒന്ന് മാറ്റണം. കാര്യം ഇന്നത്തെ തലമുറയെ കംപ്ലീറ്റ്ലി ബ്ലെയിം ചെയ്യാനും പറ്റില്ല. കാര്യം ഒത്തിരി നല്ല കുട്ടികളുള്ള ഒരു തലമുറ കൂടെയാണ്, ഒത്തിരി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒത്തിരി എമ്പതി ഉള്ള കുട്ടികളും ഉണ്ട്. അപ്പോൾ അത് അവർക്ക് എങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാക്കി അതേപോലെ മറ്റേ ആൾക്കാരെ അങ്ങോട്ടൊന്ന് ഗൈഡ് ചെയ്യാൻ നോക്കുക. ആൻഡ് ബ്രോക്കൺ ഫാമിലീസ് ഇതെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ന്യൂസ് ചാനൽസ് കുറച്ചുകൂടെ റെസ്പോൺസിബിളായിട്ട് ചെയ്യുക. ആൻഡ് കുട്ടികൾക്ക് എന്തെങ്കിലും മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് വേണമെങ്കിൽ അത് കൊടുക്കാൻ നോക്കുക, ഈവൻ സ്കൂൾസിലാണെങ്കിലും. അതാണ് എനിക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് കണ്ടപ്പോൾ പറയണം എന്ന് തോന്നിയത്. കാര്യം ഒരു ജനറേഷനെ മൊത്തത്തിൽ അങ്ങ് അടിച്ചു തമർത്തുകയോ അല്ലെങ്കിൽ അവർ കൊള്ളത്തില്ലെന്ന് പറയുന്നോ ഒരു കാര്യവും ഇല്ല. കാര്യം എല്ലാ ജനറേഷനിലും പ്രോബ്ലംസ് ഉണ്ട്. ആൻഡ് ഇതെങ്ങനെ ബെറ്റർ ആക്കാൻ നോക്കുകയല്ലേ പറ്റുള്ളൂ. നമുക്ക് എല്ലാവരും ഇങ്ങനെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ആൻഡ് പെട്ടെന്ന് ഒരു ദിവസം ഇതെല്ലാം മാറ്റാനും പറ്റില്ല. So that's all about this video. നിങ്ങൾക്കിത് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇങ്ങനത്തെ എന്തെങ്കിലും ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Until then, like, share and subscribe. Thank you.